നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇങ്ങനെ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയിൽ കള്ളൊഴുകുന്നുണ്ടെങ്കിൽ വ്യഭിചാരത്തിന്റെയും അനാചാരത്തിന്റെയും അന്ധകാരത്തിന്റെയും എന്ന് വേണ്ട മുഴുവൻ നീചകൃത്യങ്ങളുടെയും പിന്നില് പത്രമെടുത്തു നോക്കിയാൽ ആശ്ചര്യപ്പെടുത്തുമാറ് അഹമ്മദും മുഹമ്മദും എല്ലാ മുസ്ലിം സുന്ദര പേരുകളോടുകൂടി ആയിരങ്ങളുടെ കുറ്റകൃത്യങ്ങള് നമ്മൾ ദിവസവും പത്രദ്വാര മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി ലോകത്തേക്കൊന്ന് ശ്രദ്ധിച്ചാൽ ലോകത്ത് മുസ്ലിമീങ്ങള്, മുസ്ലിം രാഷ്ട്രങ്ങള് പീഡനത്തിന്റെയും മർദ്ദനത്തിന്റെയും എല്ലാവിധ രക്തച്ചൊരിച്ചിലിന്റെയും യുദ്ധക്കൊതിയുടെയും പിറകിൽ മുസ്ലിമീങ്ങളാണ് ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുന്നത്. പിഞ്ചു പൈതങ്ങള് ചോരയിൽ കുളിച്ച് പ്രാണൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പച്ചവെള്ളം പോലെ മുസ്ലിം രക്തം ലോകത്ത് ചിന്തിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിമിന് അന്തസ്സില്ല, മുസ്ലിം രാജ്യങ്ങൾക്ക് അന്തസ്സില്ല, മുസ്ലിമിനെ ഭീകരവാദി, തീവ്രവാദി എന്നൊക്കെ വിളിച്ചുകൊണ്ട് പുച്ഛത്തോടെ പരിഹാസത്തോടെ മുസ്ലിമീങ്ങൾ അഭിസംബോധന ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ലോകത്ത് ഇങ്ങനൊരു ചിത്രം, ഇന്ത്യയിൽ ഇങ്ങനൊരു ചിത്രം, കേരളത്തിൽ മറ്റൊരു ചിത്രം, എന്തേ, എവിടെയാണ് നമുക്ക് അബദ്ധം സംഭവിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനികളെ, ഈ പഠനങ്ങളും ഈ സംഘടനകളും ഇവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും നമസ്കാരത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും എന്ന് വേണ്ട സർവ്വവിധ ഇസ്ലാമിക പ്രവർത്തനങ്ങളും ഒരു വഴിക്ക് അതതിന്റെ പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് മുസ്ലിമീങ്ങള്, പ്രത്യേകിച്ച് മുസ്ലിം യുവാക്കള് അധപ്പതനത്തിൽ നിന്ന് അധപ്പതനത്തിലേക്ക് മയക്കുമരുന്നിന്റെ അടിമകളായിക്കൊണ്ട്, വ്യഭിചാരം തൊഴിലാക്കിക്കൊണ്ട്, ശീലമാക്കിക്കൊണ്ട്, കള്ളവും ചതിയും അനാചാരവും ഹറാമും ഹലാലും എന്ന് നോക്കാതെ ടി വി മറ്റുള്ള ഹറാമിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ പോയിക്കൊണ്ട് മുസ്ലിമീങ്ങള് ഇന്നൊരു ചോദ്യചിഹ്നമായി വളർന്നിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ബഹുമാനികളെ അബദ്ധം സംഭവിക്കുന്നത്? ഒന്നും വേണ്ട, അള്ളാഹുവിന്റെ നാമത്തെ ഉയർത്തിപ്പിടിക്കുന്ന, അള്ളാഹു അക്ബർ എന്ന് ഉച്ചരിക്കുന്ന, അഞ്ചു നേരം പള്ളിയിൽ പോയി തന്റെ നെറ്റിത്തടം അള്ളാഹുവിന്റെ മുന്നിൽ വെച്ച് സാഷ്ടാംഗം ചെയ്യുന്ന ഈ മുസൽമാൻ എന്തേ ഇത്രയും വലിയ അധപ്പതനത്തിന്റെയും ഇത്രയും വലിയ പ്രയാസങ്ങളുടെയും തീച്ചൂളയിലേക്ക് അർഹമുറാഹിമായ തമ്പുരാൻ തള്ളി വിടുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമുക്കുള്ള പരീക്ഷണങ്ങളാണ്. മുസ്ലിമായാൽ ഇങ്ങനെ ഉണ്ടാകും, മുസ്ലിമായാൽ പ്രയാസമുണ്ടാകും, മുസ്ലിമായാൽ രക്തം ചിന്തേണ്ടി വരും, മുസ്ലിമായാൽ നാട് വിടേണ്ടി വരും. നബിയും സഹാബാക്കളും വിട്ടില്ലേ, അവര് രക്തം ചിന്തിയില്ലേ, നാമും ചിന്തേണ്ടി വരും എന്നൊരു മറുപടിയാണ് നാം പെട്ടെന്ന് പറയുന്നതെങ്കിൽ അള്ളാഹു മുസൽമാന് ഈ ഐഹിക ജീവിതത്തിൽ ഒരു സുഖവും വെച്ചിട്ടില്ല. അതുകൊണ്ട് പ്രയാസങ്ങളും ദുരിതങ്ങളും രക്തച്ചൊരിച്ചിലുകളും എല്ലാവിധ പ്രയാസങ്ങളും മുസ്ലിമിനാണ് വന്നുകൊണ്ടിരിക്കുക. അത് പണ്ടുമുണ്ടായിരുന്നു, എന്നുമുണ്ടായിരുന്നു, അത് ഇന്നുമുണ്ടാകും. അത് നിങ്ങളൊരു കുറ്റമായി പറയണ്ട എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മൂമിനീങ്ങൾ അല്ലാഹു പരീക്ഷിക്കും, തീർച്ചയാണ്, സംശയമില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. എല്ലാ നിലക്കും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. ഇത് മൂമിനോട് അല്ലാഹു പറഞ്ഞത് തന്നെയാണ്. ഈ പരീക്ഷയാണോ ഇന്ന് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? അതോ ലൂത്ത് സമുദായത്തിനും ആദ് സമുദായത്തിനും എന്ന് വേണ്ട ഒരുപാട് മുൻ പ്രവാചകരുടെ സമുദായത്തിന് അള്ളാഹു കൊടുത്ത ഭയാനകമായ ശിക്ഷ, ഗുരുതരമായ ശിക്ഷ, അതുപോലുള്ള ശിക്ഷയാണോ നമ്മിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇത് തിരിച്ചറിയാൻ പോലുള്ള ഒരു വകതിരിവ് പോലും പാവങ്ങളായ നമുക്കിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരീക്ഷണമൊന്ന് വേറെ, അള്ളാഹുവിന്റെ ശിക്ഷ മറ്റൊന്ന് വേറെ. ശിക്ഷ കൊണ്ടുണ്ടാകുന്ന പരിണിത ഫലം വേറെ, പരീക്ഷ കൊണ്ടുണ്ടാകുന്ന പരിണിത ഫലം വേറെ. ബഹുമാനികളെ, പ്രവാചകരും സഹാബാക്കളും നാടുവിടേണ്ടി വന്നിട്ടുണ്ട്, രക്തം ചിന്തേണ്ടി വന്നിട്ടുണ്ട്, ഭാര്യ മക്കളെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ അവരുടെ അഭിമാനം ലോകത്ത് നഷ്ടപ്പെട്ടില്ല, അവരുടെ അന്തസ് കളഞ്ഞു കുളിച്ചില്ല, അവർക്ക് സ്വമേധയാ മാനസിക വിഷമം നേരിട്ടില്ല. പക്ഷേ ഇന്നത്തെ മുസൽമാൻ ഇന്നലെ ഉണ്ടായിരുന്ന ചിഹ്നങ്ങളെ തകർത്തുകൊണ്ട്, തലേന്നുണ്ടായിരുന്ന ഈ മാനിക സ്വഭാവത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട് ഇവൻ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം വസ്ത്രവിധാരണ വസ്ത്രധാരണ നടത്തിയിട്ട് മുടി മറ്റുള്ളവരെ പോലെ ഇസ്ലാമിന് യോജിക്കാത്ത നിലക്ക് വെട്ടിമുറിച്ച് പാൻസും ഇൻസൈഡും ചെയ്തുകൊണ്ട് ഇവനൊരു മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് തിരിച്ചറിയാത്ത ഒരു മതേതര സ്വഭാവത്തിലേക്ക് മുസ്ലിം നീങ്ങിക്കൊണ്ട് അവന്റെ പ്രവർത്തനമോ അവന്റെ വാക്കുകളോ അവന്റെ ആചാരങ്ങളോ ഒന്ന് കണ്ടാലും ഇവൻ മുസ്ലിമാണെന്ന് തിരിച്ചറിയാത്ത വിധത്തിലേക്ക് ഇവൻ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വരുന്നത് ഒരിക്കലും പരീക്ഷണം കൊണ്ടുണ്ടാകുന്ന പരിണിത ഫലമല്ല. നമുക്കറിയാം, ബോംബെ കലാപത്തില് ഹിന്ദു സുഹൃത്തുക്കളിൽപ്പെട്ട ചില ആളുകൾ ശത്രുതാ മനോഭാവത്തോടുകൂടി ബോംബെയിലെ തെരുവിൽ അഴിഞ്ഞാടിയപ്പോൾ, ബോംബെയിലെ മുസ്ലിമീങ്ങള് ഇഞ്ചിഞ്ചായി മരണപ്പെട്ടപ്പോൾ, അവിടുത്തെ മുസ്ലിമീങ്ങളെ നോക്കി കൊല ചെയ്യപ്പെട്ടപ്പോൾ മുസ്ലിമീങ്ങൾ ഒരു തന്ത്രം പ്രയോഗിക്കുകയുണ്ടായി. എന്താണ് ആ തന്ത്രമെന്നറിയുമോ? അവര് നെറ്റത്ത് കുങ്കുമ പൊട്ടുതൊട്ട് പൂണൂൽ അണിഞ്ഞുകൊണ്ട് മുസ്ലിമല്ല മുസ്ലിം വേഷത്തില് അവര് റോട്ടിലൂടെ ഇറങ്ങി നടന്നപ്പോൾ ഈ മനുഷ്യരെന്തു ചെയ്തു? മുസൽമാന്റെ തുണി അഴിച്ചു നോക്കിയിട്ട് ഇവൻ ചേലാകർമ്മം നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാണ് മുസൽമാനെ തിരിച്ചറിഞ്ഞിരുന്നത് എന്ന് പത്രത്തിൽ വായിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയിരിക്കും. ബഹുമാനികളെ, മുസൽമാൻ പരീക്ഷണം കൊണ്ടൊരിക്കലും മുസ്ലിം അല്ലാതെ ആവില്ല. മുസൽമാൻ പരീക്ഷണം കൊണ്ട് ഒരിക്കലും അവന്റെ ഈമാനിക അഭിവൃദ്ധി നഷ്ടപ്പെടുകയില്ല. മുസൽമാൻ അള്ളാഹു നൽകുന്ന പരീക്ഷ കൊണ്ട് അവൻ പിറകോട്ട് പോകില്ല, അവൻ മുന്നോട്ടേ പോവുകയുള്ളൂ. പക്ഷേ ഇന്നലെയുടെ ചിത്രമല്ല ഇന്ന്, ഇന്നത്തെ ചിത്രമല്ല നാളെ വരാൻ പോകുന്നത്. മുസൽമാൻ പേരിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട്, പേരിന്റെ മുസ്ലിമായിക്കൊണ്ട് സകലവിധ അനാചാരങ്ങളുടെയും വേണ്ടാത്തരങ്ങളുടെയും പേക്കൂത്തുകളുടെയും പിറകില് മുസ്ലിമീങ്ങളുടെ കരങ്ങള് ശക്തി പ്രാപിച്ചു വരുന്നുണ്ടെങ്കിൽ ഇത് പരീക്ഷണം കൊണ്ടുണ്ടാവുന്നതല്ല, ഇത് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ കൊണ്ടുണ്ടാകുന്നതാണ്. ഇതുപോലെ മറ്റൊരു കാര്യം, ലോകത്ത് മുസ്ലിമീങ്ങള് യുദ്ധത്തിനടിമപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, യുദ്ധത്തിനിരയായിക്കൊണ്ടിരിക്കുമ്പോൾ ഇഞ്ചിഞ്ചായി നൂറുകണക്കിന് മുസ്ലിമീങ്ങള് നടുറോട്ടിൽ രക്തം ചിന്തി മരിക്കുമ്പോൾ, പിഞ്ചു പൈതങ്ങൾ പോലും പേപ്പട്ടികളെ പോലെ തല്ലിക്കൊല്ലപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ സഹായം എന്തുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തിന് വരുന്നില്ല എന്നെങ്കിലും ചിന്തിക്കേണ്ടേ ബഹുമാനികളെ. ബദറിൽ അള്ളാഹു നൽകിയ സഹായം, മറ്റു യുദ്ധങ്ങളിൽ അള്ളാഹു നൽകിയ സഹായം, മുസ്ലിമീങ്ങൾക്ക് നൽകിയ അള്ളാഹു ചെയ്ത സഹായം, ഇതെന്തേ നമുക്ക് കിട്ടാത്തത്? പണമില്ലാത്തത് കൊണ്ടാണോ? രാജ്യങ്ങളില്ലാത്തത് കൊണ്ടാണോ? ജനസംഖ്യയില്ലാത്തത് കൊണ്ടാണോ? അല്ല. ലോകത്ത് ക്രിസ്തീയ സഹോദരന്മാർ കഴിഞ്ഞാൽ ഏറ്റവും അധികമുള്ളത് മുസ്ലിമീങ്ങളാണ്. ആറാൾക്കൊരാൾ കണ്ട് ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങളുണ്ട്. അതുപോലെ ലോകത്ത് രാഷ്ട്രങ്ങളില് നല്ല നല്ല രാഷ്ട്രങ്ങള് മുസ്ലിമീങ്ങളുടെ കയ്യിലാണ്. സമ്പത്തിന്റെ ഉറവിടം മുസ്ലിമീങ്ങളുടെ കയ്യിലാണ്. ലോകത്തെ ആദ്യത്തെ പത്തിരുപത്തഞ്ച് സമ്പന്നരുടെ പേരെടുത്താൽ അതിലെ നല്ലൊരു ശതമാനം മുസൽമാന്റെ പേരാണ് ബഹുമാനികളെ. ഇങ്ങനെ പണം കൊണ്ടും സൗകര്യം കൊണ്ടും ആൾബലം കൊണ്ടും എല്ലാം കൊണ്ടും മുസൽമാൻ മുന്നിലാണെങ്കിലും എന്തേ ചവിട്ടിയരക്കപ്പെടുന്നത്, എന്തേ രക്തം ചിന്തിക്കൊണ്ടിരിക്കുന്നത്? ഇതല്ലാഹുവിന്റെ പരീക്ഷയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. മറിച്ച് എവിടെയോ നമുക്ക് അബദ്ധം സംഭവിക്കുന്നുണ്ട്, ഏതോ കാര്യത്തിൽ നാം ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നാം അല്ലാഹുവിന്റെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ പള്ളികളുടെ വർധനവല്ല ഇനി വേണ്ടത്, പണ്ഡിതന്മാരുടെ വർധനവല്ല വേണ്ടത്, ചർച്ചാ ക്ലാസുകളുടെ വർധനവല്ല വേണ്ടത്. ഓരോ മുസൽമാനും തന്റെ കാലിനടിയിൽ തന്റെ നിലനിൽപ്പിന് എന്താണോ നഷ്ടപ്പെട്ടതെങ്കിൽ അത് വീണ്ടെടുക്കുകയാണ് ബഹുമാനികളെ വേണ്ടത്. ഇതര സമൂഹങ്ങള് യുദ്ധം ചെയ്യാനും മുസ്ലിമീങ്ങളെ തകർക്കാനും ആയുധങ്ങൾ ശേഖരിക്കുമ്പോൾ പാവപ്പെട്ട മുസൽമാനും ചില സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ട് ചില കത്തിയും വാളും ഒരു കൂട്ടാൻ ശ്രമിക്കുകയാണ്. ഒരിക്കലും വിജയിക്കുകയില്ല. ജുഡീഷ്യറിയും അഡ്മിനിസ്ട്രേറ്റീവും പൊളിറ്റിക്സും ഇന്ന് രാഷ്ട്രീയവൽക്കരിച്ചിട്ടുണ്ട്. മൂന്ന് മുസ്ലിമീങ്ങൾക്കെതിരായിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. രക്ഷയില്ല. നാലിഞ്ചിലധികം നീളമുള്ള ഒരു കത്തി നിങ്ങൾ എവിടെ സൂക്ഷിച്ചാലും അത് കണ്ടെത്താൻ ഇന്ന് സംവിധാനങ്ങളുണ്ട്. മറിച്ച് ബോംബുകളുടെ കൂമ്പാരം കേരളത്തിന്റെ ഓരോ മുക്കുമൂലയിലും നാല് കിലോമീറ്റർ ചുറ്റളവിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് മറ്റ് സംഘടനകൾ പറയുമ്പോ അത് കണ്ടെത്താൻ നമ്മുടെ ജുഡീഷ്യറിക്കോ അഡ്മിനിസ്ട്രേറ്റീവിനോ പൊളിറ്റിക്സിനോ സാധ്യമല്ല. കാണാൻ അവരെ അനുവദിക്കുകയില്ല. ഈ പശ്ചാത്തലത്തിൽ മുസൽമാനെ ചിന്തിക്കുക, ആയുധത്തിന് ആയുധമല്ല, ആൾബലത്തിന് ആൾബലമല്ല, ശക്തിക്ക് ശക്തിയല്ല, മറിച്ച് മുസൽമാന്റെ ആയുധം മറ്റൊന്നാണ്, മുസൽമാന്റെ ശക്തി മറ്റൊന്നാണ്, പ്രവാചകർ കാണിച്ചു തന്നത് മറ്റൊന്നാണ്. അവിടേക്ക് സംഘടനകളെ മറന്നുകൊണ്ട്, സംഘടനകളെ തൽക്കാലം മാറ്റിവെച്ചുകൊണ്ട് ചിന്തിക്കാതിരുന്നാൽ നാം ഒന്നിച്ച് മറ്റു മുസ്ലിം രാഷ്ട്രങ്ങളിൽ മുസ്ലിമീങ്ങൾ ചവച്ച് തേച്ചരക്കപ്പെടുമ്പോൾ ആ ഭീകരതയുടെ, ആ ഭയത്തിന്റെ, ആ പേടിയുടെ കാർമേഘം കാറ്റുകൾ കൊണ്ടുവന്ന് നമ്മുടെ മലപ്പുറം ജില്ലക്ക് മുകളിൽ കൊണ്ടുവരാൻ അധികം താമസമൊന്നുമില്ല ബഹുമാനികളെ. മിസൈലുകൾക്കോ ബോംബുകൾക്കോ റിമോട്ട് റോക്കറ്റുകൾക്കോ കിലോമീറ്ററുകൾ ദൂരമല്ല, സെക്കൻഡുകളെ കൊണ്ട് ലോകത്തിന്റെ ഓരോ ഭാഗത്തും ഇഞ്ചിഞ്ചായി വീഴ്ത്തിക്കൊണ്ട് ഇവിടുത്തെ ജനതയെ നശിപ്പിക്കാനുള്ള സർവ്വസൈന്യ സന്നാഹത്തോടുകൂടി ഒന്നല്ല പല രാഷ്ട്രങ്ങള് ഇന്ന് ലോകത്തുണ്ട്. ഏതെങ്കിലും ഒരു ഭ്രാന്തന്റെ കൈ ഏതെങ്കിലും ബട്ടണ ബട്ടിൽ ബട്ടണിൽ അശ്രദ്ധമായെങ്ങാനും തൊട്ടുപോയാൽ, അല്ലെങ്കിൽ അത് നിയന്ത്രിക്കുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ലോകത്ത് ജീവിതത്തോട് ഒരു വിമർശന ബുദ്ധി വന്നു കഴിഞ്ഞാൽ, അവനെങ്ങാനും ചില ബട്ടണുകൾ അമർത്തിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്നത് ജീവനുള്ള വസ്തുക്കൾ മുഴുവനും ഇഞ്ചിഞ്ചായി മരിക്കാനുള്ള അണുബോംബുകള്, ആറ്റം ബോംബുകള് വളരെ രഹസ്യമായി എത്രയോ പാശ്ചാത്യ രാജ്യങ്ങള് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ശക്തി കൊണ്ടല്ല മുസൽമാൻ വിജയിച്ചിട്ടുള്ളത്. ബദറിൽ നമുക്കറിയാം മുന്നൂറ്റി ചില്ലറ.